വെറും ഒരു ദിവസം കൊണ്ട് നമുക്ക് കുടജാദ്രി മൂകാംബിക പോയി വന്നാലോ? എല്ലാ ദിവസവും രാത്രി കോഴിക്കോട് നിന്ന് കൊല്ലൂരിലേക്ക് KSRTC bus service available ആണ്. രാത്രി 8:20-നും 11 മണിക്കുമാണ് കേട്ടോ ബസ്സിൻ്റെ ടൈമിംഗ്. 611 രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നത്. 8:20-ന് വരേണ്ട ബസ് 11:30-ക്കാണ് എത്തിയെങ്കിലും ഒന്ന് ഉറങ്ങി എണീച്ചപ്പോഴേക്കും കൊല്ലൂരിലെത്തി. അങ്ങനെ ഫ്രഷ് ആയതിനു ശേഷം നേരെ പോയത് നമ്മൾ വിനീതേട്ടൻ പറഞ്ഞതുപോലെ ഒരു അഡ്വഞ്ചർ ട്രിപ്പിനാണ്. ഒരു ഒന്നൊന്നര അഡ്വഞ്ചർ ട്രിപ്പ്. മൂകാംബിക ക്ഷേത്രത്തിനടുത്തായി കൊല്ലൂർ പോലീസ് സ്റ്റേഷൻ കാണാം. ഇതിനടുത്തായി കുറെ ജീപ്പുകൾ ഇങ്ങനെ നിരനിരയായി നിർത്തിയിട്ടിരിക്കുന്നതാണ്. കുടജാദ്രി പോകാനുള്ള ജീപ്പുകളാണ് അവ. കുടജാദ്രി പോകാനായി ഒരു ഫിക്സഡ് റേറ്റ് ആണ്. 8 പേരടങ്ങുന്ന ഒരു സംഘത്തിന് വരുന്നത് 3760 രൂപയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഷെയറിങ്ങിന് മറ്റ് ഗ്രൂപ്പുകളെ കിട്ടാറാണ് പതിവ്. അങ്ങനെ 8 പേരായപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങി. ഇതിലൂടെ ഏകദേശം 30 കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിയുമ്പോൾ കുടജാദ്രിക്ക് പോകാനായി ഒരു ടേൺ എത്തും. അവിടെ നിന്ന് കുറച്ചുകൂടി പോയി കഴിയുമ്പോൾ ചെക്ക് പോസ്റ്റ് കാണാം. അവിടെ കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞു വേണം മുകളിലേക്ക് കയറാൻ. ഈ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാലാട്ടോ റിയൽ അഡ്വഞ്ചർ തുടങ്ങുന്ന ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡ്. ഏകദേശം 7 കിലോമീറ്ററോളാണ് ഇതിന്റെ ദൂരം. കർണാടകയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ 13-ാമത്തെ പീക്കാട്ടോ കുടജാദ്രി. കയറിപ്പോകുന്ന വഴിക്ക് കുറെ അമ്പലങ്ങൾ ഇങ്ങനെ കാണാം. ഇവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ സഞ്ചരിച്ചു വേണം കുടജാദ്രി പീക്കിലെത്താൻ. ശരിക്കും ഇവിടെ എത്തിയപ്പോൾ തന്നെ നമ്മുടെ മൂഡൊക്കെ കംപ്ലീറ്റ്ലി മാറി. മഴയും കോടയും ഒക്കെ വന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ ആ സ്ഥലത്തിന്. ഇങ്ങനെ മരങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോഴുള്ള കിളികളുടെ ശബ്ദവും മഴയും ഒക്കെയായി പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീല്. ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം മഹർഷിമാരൊക്കെ ഇവിടെ വന്ന് തപസ് ചെയ്തിരുന്നത്. അങ്ങനെ നടന്ന് ലാസ്റ്റ് പോയിന്റായ സർവജ്ഞപീഠത്തിലെത്തി. ശങ്കരാചാര്യർ പണ്ട് തപസ് ചെയ്ത് ഈശ്വരനെ കണ്ടെത്തിയ സ്ഥലം. ഈശ്വരനും താനും ഒന്നാണെന്നും ഈശ്വരൻ കുടികൊള്ളുന്നത് തൻ്റെ ഉള്ളിലാണെന്നും തിരിച്ചറിഞ്ഞ സ്ഥലം. അങ്ങനെ ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് റൂമിൽ വന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് വൈകിട്ട് അമ്പലത്തിൽ കയറി ദേവിയെയും തൊഴുത് അന്ന് തന്നെ മടങ്ങുന്നവർക്ക് മടങ്ങാവുന്നതാണ്. രാത്രി 8 മണിക്കും 10:10-നുമാണ് കോഴിക്കോടേക്ക് ബസ് സർവീസ് ഉള്ളത്.